നമസ്കാരം. Calicut University F Y U G P മൂന്നാം semester M D C Kerala knowledge system, അതിൽ തന്നെ സയൻസ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ആ, വിത്തെന്ന മഹാത്ഭുതം എന്ന് പറയുന്ന പാഠഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് ചെറുവയൽ രാമനാണ്. അദ്ദേഹം ഒരു കർഷകനാണ്. അപ്പോ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ആ ചെറുവയലും നൂറ് മേനിയും എന്ന് പറയുന്നത്. ആ ആത്മകഥയിലെ പത്താമത്തെ അധ്യായമാണ് നമുക്ക് പഠിക്കാനുള്ള വിത്തെന്ന മഹാത്ഭുതം എന്ന് പറയുമ്പം അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ ഒരു അധ്യായമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോ ഈ ചെറുവയൽ രാമന്റെ ആത്മകഥയെ കുറിച്ച് പറയുമ്പോൾ എന്താ പേര്? ചെറുവയലും നൂറുമേനിയും എന്ന ഈ അദ്ദേഹത്തിന്റെ ആത്മകഥയിലൂടെ പൈതൃക വിത്തുകളുടെ കാവലാളായ ഒരു കർഷകൻ. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ കൃഷി ചെയ്യുമ്പോൾ, ചെറിയ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ പോലും ഒരുപാട് ഹൈബ്രിഡ് വിത്തുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ പരമ്പരാഗതമായി കൈമാറി വന്ന ആ പൈതൃക വിത്തുകളുടെ കാവൽക്കാരനായ ഒരു കർഷകൻ തന്റെ അമൂല്യമായ പാരമ്പര്യ അറിവുകളെ പങ്കുവെക്കുകയാണ് ഈ ഒരു കൃതിയിലൂടെ. അപ്പൊ നമ്മുടെ ചെറുവയൽ രാമന്റെ ആത്മകഥ വായിക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? പരമ്പരാഗതമായി കൈമാറി വന്ന ആ വിത്തുകളെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അമൂല്യമായ അറിവുകളാണ്, ഒരു കർഷകന്റെ അമൂല്യമായ അറിവുകളാണ് നമുക്ക് കിട്ടുന്നത്. കൃഷിയുടെ നാട്ടറിവുകളെ കുറിച്ചും വയനാടൻ ആദിവാസി ഗോത്ര ജീവിതത്തെക്കുറിച്ചും പുറം ലോകത്തിന് അജ്ഞാതമായ ഒട്ടേറെ അറിവുകൾ ഈ കൃതി പങ്കുവെക്കുന്നു. നമ്മുടെ ചെറുവയൽ രാമന്റെ ആത്മകഥ വായിക്കുമ്പോഴത്തേക്ക് വയനാടൻ ആദിവാസി ഗോത്ര ജീവിതത്തെക്കുറിച്ചും അതുപോലെ കൃഷിയുടെ നാട്ടറിവുകളെ കുറിച്ചൊന്നും പുറം ലോകത്തിന് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പുസ്തകത്തിലൂടെ കിട്ടും എന്നുള്ളതാണ്. അപ്പം വിത്ത്, പരമ്പരാഗതമായി കൈമാറി വന്നിട്ടുള്ള വിത്തിനെ സംരക്ഷിക്കുന്ന ഒരു കർഷകന്റെ അനുഭവമാണ് നമുക്കിതിൽ കാണാൻ പറ്റുക. അപ്പൊ ചെറുവയൽ രാമന്റെ ആത്മകഥ ചെറുവയലും നൂറുമേനിയും, പത്താം അധ്യായം വിത്തെന്ന മഹാത്ഭുതം. എളുപ്പത്തിൽ വായിച്ചു പോകുമ്പോൾ തന്നെ മനസ്സിലാവുന്ന കാര്യങ്ങളാട്ടോ. അപ്പൊ തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് അമ്മാവൻ മരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ആത്മകഥയുടെ ഭാഗമാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഥ പറയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് അമ്മാവൻ മരിക്കുന്നത്. ആ സമയത്ത് ആറ് കൂട്ടം വിത്തുകളാണ് ബാക്കി ഉണ്ടായിരുന്നത്. ആറ് തരം വിത്തുകളെ അന്ന് ഉണ്ടായിരുന്നുള്ളൂ അമ്മാവൻ മരിക്കുന്ന സമയത്ത്. നമുക്ക് രാസവളവും കീടനാശിനികളും ഒന്നും വേണ്ടെന്നും ഹൈബ്രിഡ് വിത്തുകൾ ഉപയോഗിക്കേണ്ടെന്നും അവസാന കാലം വരെ അമ്മാവൻ പറയുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇതില് ത്രൂ ഔട്ട് ജസ്റ്റ് വായിച്ചു കേട്ടാൽ തന്നെ കാര്യം മനസ്സിലാവും, വിശദീകരിക്കാനൊക്കെ കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. നമ്മുടെ വയനാടിന്റെ പൈതൃക വിത്ത് മതിയെന്നായിരുന്നു അമ്മാവന്റെ പക്ഷം. അതിനൊരു കാരണമുണ്ട്. നമുക്ക് പൊക്കമുള്ള വൈക്കോൽ വേണം. നെൽകൃഷിയെ കുറിച്ചാ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പൊക്കമുള്ള വൈക്കോൽ വേണം, വീട് മേയാനും കന്നിന് കൊടുക്കാനും ഒക്കെ ആവശ്യമുള്ള വൈക്കോല് കിട്ടണം. ഈ ഹൈബ്രിഡ് വിത്തുകളുടെ വൈക്കോലിന് പൊക്കം കുറവാണ്. അപ്പൊ അമ്മാവൻ പറയുക എന്നും എന്ന് ഈ എഴുത്തുകാരന്റെ അദ്ദേഹം ഈ കർഷകന്റെ ഈ ആത്മകഥ എഴുതുന്ന ഇദ്ദേഹത്തിന്റെ അമ്മാവൻ എപ്പോഴും പറയുമായിരുന്നു എന്താ, നമുക്ക് ഹൈബ്രിഡ് വിത്ത് മതി. അതിന്റെ കാരണം എന്താണ്? നമുക്ക് കുറച്ചുകൂടി ഹൈറ്റുള്ള വൈക്കോല് കിട്ടണം. അറിയാലോ, നെൽകൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈക്കോല് കിട്ടും. അത് കുറച്ചുകൂടി ഹൈറ്റ് ഉള്ളത് കിട്ടണം. ഈ ഹൈബ്രിഡ് വിത്തുകളുടെ വൈക്കോലിന് പൊക്കം കുറവാണ്. ഈ കന്നിന് കൊടുക്കാനും അതുപോലെ തന്നെ പിന്നെ വീട്ടിന് ഉപയോഗിക്കാനും ഒക്കെ ഹൈറ്റ് ഉള്ളത് വേണം. പക്ഷെ ഈ ഹൈബ്രിഡ് വിത്തുകളുടെ വൈക്കോലിന് പൊക്കം കുറവാണ്. ഒരടി ഒന്നര അടി പൊക്കമേ ഉണ്ടാവൂ. നീളമുള്ള കച്ചി കിട്ടുന്ന നെല്ലിനെ നോക്കി ചെയ്യണം. നീളമുള്ള കച്ചി കിട്ടുന്ന നെല്ലിനെ നോക്കി നമുക്ക് ചെയ്യണം. അത് കിട്ടുന്നത് വയനാടൻ പൈതൃക നെൽവിത്തുകളിൽ നിന്ന് മാത്രമാണ്. നീളമുള്ള കച്ചി നമുക്ക് നെൽകൃഷി കഴിഞ്ഞാൽ കിട്ടുക വയനാടൻ പൈതൃക വിത്തുകളിൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ട് ഹൈബ്രിഡ് ഒന്നും വേണ്ട എന്നാണ് അമ്മാവൻ പറയുന്നത്. അതാണ് ഹൈബ്രിഡ് ഉപേക്ഷിക്കാനുള്ള പ്രധാന കാരണം. പിന്നെ രുചിയും കുറവാണ്. ഹൈബ്രിഡ് വിത്തുകൾക്ക് പൊതുവെ രുചിയും കുറവാണ്. നമ്മളിവിടെ പച്ചക്കറിയൊക്കെ ചെയ്യുമ്പോൾ ഇപ്പൊ എപ്പോഴും ഹൈബ്രിഡ് വിത്ത് തന്നെയാണ് ഉപയോഗിക്കുക, കുറെ കായ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഈ പരമ്പരാഗത കർഷകന്റെ മനസ്സിൽ എപ്പോഴും ഹൈബ്രിഡ് വിത്തല്ല, നാടൻ വിത്തുകളാണ്, പരമ്പരാഗതമായി കൈമാറി വന്ന വിത്തുകളാണ്. പിന്നെ രുചിയും കുറവാണ്. രാസവളവും കീടനാശിനിയും ഉപയോഗിക്കുന്നത് കൊണ്ട് നെല്ലിന് ഈടും കിട്ടില്ല. ഇതൊക്കെ കൊണ്ടാണ് അമ്മാവന്റെ മരണശേഷവും ആ വിത്തുകൾ തന്നെ തുടർന്നു പോകുന്നത്. മനസ്സിലായോ? അപ്പൊ അമ്മാവൻ നയൻറ്റീൻ എയ്റ്റി നയനിൽ മരിച്ചതിന് ശേഷം ആ പൈതൃക വിത്തുകൾ തന്നെ നമ്മുടെ രാമൻ എന്ന് പറയുന്ന കർഷകൻ ഉപയോഗിക്കാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. രണ്ടായിരം വരെ എന്ന് വെച്ചാൽ ടൂ തൗസൻഡ് ഇയർ കേട്ടോ, രണ്ടായിരം വരെ ആറിനം വിത്തുകളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. രണ്ടായിരം ആണ്ടിൽ സംഭവിച്ച ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി വിത്തുകൾ സ്വരൂപിക്കാൻ തുടങ്ങിയത്. പത്മശ്രീ ഒക്കെ കിട്ടിയ കർഷകനാണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹം അത്രയും വിത്തുകൾ സംരക്ഷിച്ചു, കൃഷി ചെയ്തു എന്നൊക്കെ ഉള്ളതാണ്. അപ്പം രണ്ടായിരം വരെ അമ്മാവൻ മരിക്കുമ്പോഴുള്ള ഈ ആറ് ടൈപ്പ് വിത്തുമായിട്ടാണ് കൃഷി മുന്നോട്ട് പോയത്. എന്നാൽ രണ്ടായിരം ആണ്ടില് സംഭവിച്ച ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി വിത്തുകൾ സ്വരൂപിക്കാൻ തുടങ്ങിയത്. ആ തിരിച്ചറിവുണ്ടാവുന്നത് ഒരു നിസ്സാര സംഭവത്തിൽ നിന്നാണ്. എന്റെ വീട്ടിൽ വയനാടിന്റെ തനതായ കർഷക ഉപകരണങ്ങളുണ്ട്, കാർഷിക ഉപകരണങ്ങളുണ്ട് എന്റെ വീട്ടില്. ഈറ്റ കൊണ്ടും മുള കൊണ്ടും നിർമ്മിക്കുന്ന കൊട്ട, വട്ടി തുടങ്ങിയവയും പാത്രങ്ങളും ഒക്കെ എവിടെയുണ്ട്? എന്റെ വീട്ടിലുണ്ട്. അത്തരം സാധനങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുറച്ചാളുകൾ എന്റെ അടുത്ത് വന്നു. ഞാൻ ചോദിച്ചു, എന്തിനാ ഇത്? എന്ത് പ്രാധാന്യമാണ് ഇതിനുള്ളത്? അവരിൽ നിന്നും കിട്ടിയ മറുപടി എന്നെ ചിന്തിപ്പിച്ചു. ഇതൊക്കെ വയനാടിന്റെ തനിമയാർന്ന പുരാവസ്തുക്കളാണ് എന്നായിരുന്നു അവരുടെ മറുപടി. ഇങ്ങനെ ഒട്ടനവധി വസ്തുക്കൾ വയനാട്ടിലുണ്ട്. വീടാണെങ്കിലും ആരാധനാലയങ്ങളാണെങ്കിലും കാവുകളാണെങ്കിലും ഒക്കെ. അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അത് മുഴുവൻ സ്വരൂപിച്ചൊരു മ്യൂസിയമാക്കി സംരക്ഷിക്കുകയാണ് തങ്ങളുടെ ഉദ്ദേശമെന്ന് അവർ പറഞ്ഞു. അവർ വന്നിരുന്നതാവട്ടെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നിന്നും. ഫാമിലെ ഹോർട്ടിക്കൾച്ചർ ഓഫീസറായിരുന്ന കെ രാജന്റെ നേതൃത്വത്തിൽ. ഇത്തരം സാധനങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത് അവരുടെ വാക്കുകൾ കേട്ടതിന് ശേഷമാണ്. മനസ്സിലായോ? അങ്ങനെ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പാലക്കാട് പട്ടാമ്പിയിൽ നിന്ന് പിന്നെ ഹോർട്ടിക്കൾച്ചർ ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായിട്ടുള്ള രാജന്റെ നേതൃത്വത്തിൽ ആളുകൾ വന്ന് ഇവിടുത്തെ പിന്നെ വട്ടിയും കൊട്ടയൊക്കെ ചോദിക്കുകയാണ് അതൊക്കെ ഉണ്ടോ എന്നുള്ളത്. പക്ഷെ അതെന്താ അതിന് പ്രാധാന്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയാണ്, നമ്മുടെ സംസ്കാരത്തിൽ ഉണ്ടായിരുന്ന ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം അന്യം നിന്ന് പോവുകയാണ്, അത് വേണമെങ്കിൽ നമുക്കൊരു മ്യൂസിയം ആക്കാന്നൊക്കെ പറയുമ്പോഴാണ് ഇദ്ദേഹം ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇദ്ദേഹം പോലും ചിന്തിക്കുന്നത്. അതങ്ങനെയാണല്ലോ, നമ്മുടെ കയ്യിലുള്ള അമൂല്യമായ വസ്തുക്കളുടെ വില നമുക്ക് മനസ്സിലാവണമെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് അതിനെക്കുറിച്ച് ചോദിക്കണം. അതങ്ങനെ തന്നെയാണ്. വീട്ടിലുള്ള പല സാധനങ്ങളും ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ വീട്ടിലുണ്ട്, പക്ഷെ എല്ലാം ഓരോന്നേ ഉള്ളൂ. അത് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരെണ്ണം എടുക്കാൻ എന്റെ പക്കൽ ഇല്ല.
ഇതിന്റെ തനിമ നമ്മൾ തന്നെ സൂക്ഷിക്കണം. ഇതിന്റെയൊക്കെ ഉടയോർ നമ്മൾ തന്നെയാണ്. ഒന്നിൽ കൂടുതൽ എണ്ണമുള്ള സാധനങ്ങൾ മാത്രം ഞാൻ അവർക്ക് നൽകി. ഒന്നിൽ കൂടുതൽ എണ്ണമുള്ള സാധനങ്ങളൊക്കെ അവർക്ക് കൊടുത്തു, ബാക്കിയുള്ളവ ഒളിപ്പിച്ചു വെച്ചു. എന്തൊരു നിഷ്കളങ്കമായ എഴുത്താണെന്ന് നോക്കി. അവർ ചോദിച്ചപ്പോഴത്തേക്ക് ബാക്കിയുള്ളവ ഒളിപ്പിച്ചു വെച്ചു. അവർ വിത്തുകളും ചോദിച്ചിരുന്നു, പക്ഷെ ഞാൻ കൊടുത്തില്ല. കാരണം അവർക്ക് കൊടുത്താൽ പിന്നെ കൃഷി ഇറക്കാൻ എന്റെ കയ്യിൽ ആ ഇനത്തിലുള്ള വിത്തില്ലാതാകും. പൈതൃകമായി പൈതൃകമായ ഇതൊക്കെ നഷ്ടപ്പെട്ടാൽ പിന്നീട് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. പാരമ്പര്യമായി കിട്ടിയ ഈ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിയാൽ പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഹൈബ്രിഡ് വിത്ത് വേണമെങ്കിൽ കൊല്ലാ കൊല്ലം പുതിയത് ഇറങ്ങും, പക്ഷെ അതുപോലെയല്ല ഈ പാരമ്പര്യമായിട്ട് കിട്ടിയ വിത്തുകൾ. അത് മുഴുവൻ കൊടുത്തു തീർത്തു കഴിഞ്ഞാൽ ചിലപ്പം കിട്ടിയെന്ന് വരില്ല. അത് ഓരോ വർഷവും കൃഷി ഇറക്കി അതിൽ നിന്ന് വിത്തായിട്ട് പിന്നെയും വരണം. അതോടെ വിത്തിനങ്ങൾ ശേഖരിച്ച് സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കുകയും അതിനായി തുനിഞ്ഞിറങ്ങുകയുമായിരുന്നു. അപ്പം അമ്മാവൻ മരിക്കുമ്പോണ്ടായിരുന്ന ആറ് കൂട്ടം വിത്തും വെച്ചിട്ട് തന്നെയാണ് പത്ത് പതിനൊന്ന് കൊല്ലത്തോളം കൃഷി ചെയ്ത് ടൂ തൗസൻഡ് ഇയർ വരെ എത്തിയത്. പക്ഷെ അതിനുശേഷം ഉണ്ടായ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് കൂടുതൽ വിത്തുകൾ ശേഖരിക്കാൻ വേണ്ടി അദ്ദേഹം ഇറങ്ങുന്നത്. ഇതൊക്കെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്നതാണ്. കാരണം ഹരിത വിപ്ലവം വന്നതോടെ നെല്ലിന്റെ കാര്യത്തിൽ മാത്രമല്ല എല്ലാതരം വിത്തിനങ്ങളും നഷ്ടമാകാൻ തുടങ്ങി. ഹരിത വിപ്ലവം നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിച്ചത് ഓർമ്മയില്ലേ, ഇന്റർവ്യൂ ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ. അപ്പൊ ഈ ഹരിത വിപ്ലവം വന്നതോടുകൂടി ഹരിത വിപ്ലവത്തിന്റെ പ്രധാന പ്രശ്നം എന്തായിരുന്നു? രാസവളം ധാരാളമായിട്ട് ഉപയോഗിച്ചതൊക്കെയാണ്. അപ്പോ ഹരിത വിപ്ലവം വന്നതോടെ നെല്ലിന്റെ കാര്യത്തിൽ മാത്രമല്ല എല്ലാതരം വിത്തിനങ്ങളും നഷ്ടമാകാൻ തുടങ്ങി. നമുക്കിഷ്ടം പോലെ നല്ല പച്ചക്കറി വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു. പറയാണ്, പണ്ട് ഇഷ്ടം പോലെ നല്ല പച്ചക്കറി വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു, അത് തീരെ കിട്ടാതായി. നമുക്ക് ഒരു മീറ്റർ നീളമുള്ള പടവലങ്ങ ഇനമുണ്ടായിരുന്നു, അതിപ്പോഴില്ല. പല പല നിറങ്ങളിലുള്ള നാടൻ പാവയ്ക്കകൾ ഉണ്ടായിരുന്നു, അത് മുഴുവൻ പോയി. അതുപോലെ പലയിനം വെള്ളരികളും. രാജഭൂതൻ എന്നൊരു കുമ്പളങ്ങ ഇനമുണ്ടായിരുന്നു. കുമ്പളങ്ങ ഇനത്തിന്റെ പേരാണ് രാജഭൂതൻ. നിങ്ങൾ കൃഷിയെക്കുറിച്ച് ബാലപാഠങ്ങൾ അറിയാമെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇപ്പൊ നെല്ല് തന്നെ പറയുമ്പം നെല്ല് എന്തൊക്കെ ടൈപ്പ് വിത്തുണ്ട്? ഞവര, ജ്യോതി, കല്ലടി ആര്യൻ, ഗന്ധകശാല, ജീരകശാല, അങ്ങനെ പല പല ടൈപ്പ് വിത്തുകളുണ്ട്. തുടങ്ങി തക്കാളി ആയാലും മറ്റു പച്ചക്കറി ഇനങ്ങളായാലും ഒക്കെ പല വിത്തുകള് നിലവിൽ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇദ്ദേഹം പണ്ടത്തെ ഓർമ്മയിൽ പറയാണ്, രാജഭൂതൻ എന്നൊരു കുമ്പളങ്ങ ഇനമുണ്ടായിരുന്നു, നല്ല രുചിയുള്ള ഇനം, അതിപ്പോൾ കാണാനേ ഇല്ല. ഇതൊക്കെ തടുത്ത് നിർത്തി സംരക്ഷിച്ചില്ലെങ്കിൽ എന്നേക്കുമായി അവ നഷ്ടപ്പെടുമെന്ന തിരിച്ചറിവുണ്ടായി. അങ്ങനെ വയനാടിന്റെ പല ഭാഗങ്ങളിലും പലപ്പോഴായി സഞ്ചരിച്ച് കിട്ടുന്ന പരമ്പരാഗത വിത്തുകൾ ശേഖരിക്കാനും അവ എന്റെ പാടത്ത് കൃഷി ചെയ്ത് സംരക്ഷിക്കാനും തുടങ്ങി. അപ്പൊ ഇദ്ദേഹം ഈ വിത്ത് സംരക്ഷണത്തിലേക്ക് എത്തുന്ന കാര്യം പറയാണ്. ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോഴത്തേക്ക് പണ്ട് എന്തോരം നല്ല പച്ചക്കറികൾ ഉണ്ടായിരുന്നതാ, ആ വിത്തുകളൊന്നും ഇപ്പം കിട്ടാനില്ലല്ലോ, അങ്ങനെയൊക്കെ ആലോചിച്ച് ഒട്ടാകെ നടന്ന് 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 ഈ പിന്നെ വിത്തുകളൊക്കെ കളക്ട് ചെയ്ത് കൃഷി ചെയ്ത് എല്ലാ കൊല്ലവും വിത്ത് ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കാൻ തുടങ്ങി. ഞാൻ കൃഷിയിലേക്ക് പ്രവേശിക്കുന്ന കാലത്തും അമ്മാവൻ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചാറിനം വിത്തുകൾ മാത്രമേ സംരക്ഷിച്ചിരുന്നുള്ളൂ. അമ്മാവൻ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചാറിനം വിത്തുകൾ മാത്രമേ സംരക്ഷിച്ചിരുന്നുള്ളൂ. കുടുംബത്തിന് ആവശ്യമുള്ളത് മാത്രം മതിയെന്ന ഒരു ചിന്തയായിരുന്നു അദ്ദേഹത്തിനും. കുടുംബത്തിന് ആവശ്യമുള്ളത് മാത്രം കൃഷി ചെയ്യാന്നുള്ള ചിന്തയായിരുന്നു അദ്ദേഹത്തിനും.
ഇതൊക്കെ നിലനിർത്തുന്നതിന്റെ പ്രാധാന്യം തിരിച്ചറിയാനുള്ള വിദ്യാഭ്യാസവും പൊതുബോധവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അമ്മാവന് നല്ല കർഷകനാണ്, പക്ഷെ ഇതിങ്ങനെ നിലനിർത്തുന്നതിന്റെ പ്രാധാന്യം, അടുത്ത തലമുറയെ പഠിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യമൊന്നും അറിയാനുള്ള ഒരു വിദ്യാഭ്യാസം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എന്തിന് ഇത്രയധികം വിത്തുകൾ കൃഷി ചെയ്യുന്നുവെന്ന് അവരും ചിന്തിച്ചിട്ടുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക്, ഇപ്പൊ അതുപോലെ തന്നെ അമ്പലത്തിൽ പരിപാടി ഉണ്ടെങ്കിൽ ആരാധനാ കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്, ഇതൊക്കെ അവരുണ്ടാക്കുന്നുള്ളൂ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് കൂടുതൽ വിത്തുകൾ കൃഷി ചെയ്യുന്നത് അവർ ആലോചിച്ചിട്ടുണ്ടാവും. പൈതൃക സംരക്ഷണത്തെ കുറിച്ചൊന്നും ചിന്തിക്കാനുള്ള ഒരു വിദ്യാഭ്യാസം അവർക്ക് ഉണ്ടായിരുന്നില്ല. വീട്ടാവശ്യങ്ങൾക്കും ആചാരങ്ങൾക്കും ആവശ്യമായ വിത്തുകൾ മാത്രം കൃഷി ചെയ്യുക എന്നതായിരുന്നു രീതി. ഇതൊന്നും പൂർണ്ണമായും നഷ്ടപ്പെടും എന്നൊരു വേവലാതി അവർക്കുണ്ടാകേണ്ട കാര്യവും ഇല്ലായിരുന്നു. മറ്റാരെങ്കിലും കൃഷി ചെയ്ത് അവ നിലനിർത്തുന്നുണ്ടാവും എന്ന് ചിന്തിച്ചിരിക്കാനും വഴിയുണ്ട് അല്ലെ? ഇതൊക്കെ ഇങ്ങനെ സംരക്ഷിക്കേണ്ട ആവശ്യം എന്താണ്, ഞങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടാവും എന്നൊക്കെ അവർ വിചാരിച്ചിട്ടുണ്ടാവാം. ഇതൊന്നും ബോധപൂർവം നിർത്തുന്നതുമല്ല. കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങൾ കുറയുകയും കാലാവസ്ഥയിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് സ്വാഭാവികമായി അങ്ങ് നിന്ന് പോവുകയായിരുന്നു. ബോധപൂർവം ഇനി അങ്ങോട്ട് കൃഷി ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. കൃഷി ചെയ്യാനുള്ള ഭൂമിയുടെ അളവ് കുറയാം, അവിടെയൊക്കെ ബിൽഡിംഗ് ഒക്കെ വന്നിട്ടും ഒക്കെ അളവ് കുറയാ, പിന്നെയോ കാലാവസ്ഥാ വ്യത്യാസങ്ങളൊക്കെ സംഭവിക്കുക, അതിന്റെ ഒക്കെ അനുസരിച്ച് സ്വാഭാവികമായിട്ട് അങ്ങ് നിന്ന് പോവുകയാണ്. അവയെ നിലനിർത്താനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ശ്രമങ്ങൾ ഉണ്ടായില്ല എന്ന് മാത്രമാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ കൃഷി നിന്നു പോകുമ്പം ഏ ഈ വിത്ത് നിന്നു പോകുന്നു, അങ്ങനെയാണെങ്കിൽ നമ്മൾ പിടിച്ചു നിർത്തണമല്ലോ, വിത്ത് ഇല്ലാതാവുന്നോ, പിടിച്ചു നിർത്തണല്ലോ എന്ന് വിചാരിച്ചിട്ട് ബോധപൂർവം ഒന്നും ചെയ്തില്ല എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. അങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് അറിയാനുള്ള ഒരു നോളജ് അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നല്ല കർഷകരായിരുന്നു. ഓക്കെ, നമ്മുടെ പൈതൃക വിത്തുകൾ പൂർണ്ണമായും നശിക്കുകയാണെന്ന് എനിക്ക് ബോധ്യം വന്നതോടെ അവ സംരക്ഷിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ എന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായി. അപ്പൊ നമ്മുടെ രാമന്റെ ഭാഗത്ത് നിന്നുണ്ടായ ചിന്ത ഇതാണ്, നമ്മുടെ പൈതൃക വിത്തുകൾ പൂർണ്ണമായും നശിക്കുകയാണെന്ന് ബോധ്യം വന്നതോടെ അവ സംരക്ഷിക്കണമെന്ന ബോധപൂർവമായ ശ്രമങ്ങൾ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. ഞാൻ പലരെയും കാണുകയും ചിലയിനം വിത്തുകൾ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചവരിൽ നിന്നൊക്കെ അവ ശേഖരിക്കുകയും അത് കൃഷി ചെയ്യുകയുമായിരുന്നു. പലരെയും കണ്ടു, ചിലര് പല വിത്തുകളും ടൈപ്പ് വിത്തുകളും ഒഴിവാക്കാൻ നിൽക്കുക, അത് വാങ്ങി ശേഖരിച്ചിട്ട് അതിൽ നിന്ന് കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ആ വിത്ത് സംരക്ഷിക്കും, എല്ലാ കൊല്ലവും ആ വിത്ത് പിന്നെ നിൽക്കും. അങ്ങനെ ശേഖരിച്ചും സംരക്ഷിച്ചുമാണ് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത് കാലഘട്ടമായപ്പോഴേക്കും ഇപ്പോൾ എന്റെ കൈവശമുള്ള അമ്പത്തഞ്ചോളം ഇനം വിത്തുകൾ നിലനിർത്താൻ സാധിച്ചത്. അമ്മാവൻ മരിക്കുമ്പോൾ ആറ് വിത്തുകളേനുള്ളൂ, ആറ് തരേനുള്ളൂ. ഇപ്പൊ അമ്പത്തഞ്ചോളമായി രണ്ടായിരത്തി പതിനെട്ട് ഇരുപതാവുമ്പോഴത്തേക്ക്. രണ്ടായിരത്തി പത്തൊക്കെ ആയപ്പോഴേക്കും എന്റെ കയ്യിൽ പരമ്പരാഗതമായ കുറേ നെല്ലിനങ്ങളുണ്ടെന്ന വിവരം വ്യാപിക്കാൻ തുടങ്ങി. ആളുകൾ എന്നെ അന്വേഷിച്ച് വരാൻ തുടങ്ങി. രണ്ടായിരത്തി പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് എന്റെ കയ്യിൽ പരമ്പരാഗതമായ പല ഇനം നെല്ലുകളും ഉണ്ടെന്ന്, നെൽവിത്തുകളും ഉണ്ടെന്ന് പിന്നെ ന്യൂസ് വരക്കാൻ തുടങ്ങി. അങ്ങനെ ആളുകളെല്ലാം ഇദ്ദേഹത്തെ അന്വേഷിച്ചു വന്നു. അങ്ങനെ എന്റെ പ്രവർത്തനങ്ങൾക്ക് കുറേശ്ശെ പ്രശസ്തിയും അംഗീകാരവും കിട്ടാൻ തുടങ്ങി. പത്രക്കാരും ചാനലുകാരും ഒക്കെ അന്വേഷിച്ചെത്തി. അവർക്ക് ഞാൻ പത്ത് നാൽപ്പത് വിത്തുകളുടെ വിവരങ്ങൾ കൊടുത്തു. അതവർ പുറത്തുവിട്ടു. പരമ്പരാഗത കൃഷിരീതികളെ കുറിച്ച് സംസാരിച്ചു. അതോടെ കാണാനും പഠിക്കാനും വിദ്യാർത്ഥികളും ഗവേഷകരും ഉൾപ്പെടെ പലരും എന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. എനിക്കറിയാവുന്ന കൃഷിരീതികളും മുറകളും പാരമ്പര്യങ്ങളും ഒക്കെ പാരമ്പര്യങ്ങളും ഒക്കെ അവരോടൊക്കെ പങ്കുവെക്കുന്നു. ഇപ്പോൾ വീട് നിറയെ മെമന്റോകളും മെമന്റോകളായിട്ടുണ്ട്. അപ്പോൾ സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കേന്ദ്ര സർക്കാർ ചില അവാർഡുകൾ തന്നു. ജൈവ വൈവിധ്യം നിലനിർത്തുന്നതിനുള്ള സംസ്ഥാന അവാർഡ് തന്നു, അവാർഡ് വന്നു. പിന്നീട് കേരള സർക്കാരിന്റെ ആദിവാസി കർഷക ജ്യോതി പുരസ്കാരം ലഭിച്ചു. അതിന് സ്വർണ്ണ മെഡലും ഒരു ലക്ഷം രൂപയും കിട്ടി. അങ്ങനെ തട്ടിയും മുട്ടിയും പത്മശ്രീയിൽ എത്തി നിൽക്കുന്നു. ഇത്രയും അംഗീകാരങ്ങള് അദ്ദേഹത്തിന് കിട്ടി. ഓക്കെ, എത്ര സിമ്പിൾ ആയിട്ടാണ് പറയുന്നത് തട്ടിയും മുട്ടിയും പത്മശ്രീ കിട്ടിയെന്ന്. പത്മശ്രീ ചെറിയ കാര്യമാണോ? വിത്ത് ശേഖരണത്തിലേക്കും സംരക്ഷണത്തിലേക്കും ഇറങ്ങിയതോടെയാണ് ഇതെല്ലാം സാധ്യമായതെന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. വിത്ത് ശേഖരിക്കുക, സംരക്ഷിക്കുക, അതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇതിനൊക്കെ ഒരു ചിട്ടയും കണക്കുമൊക്കെയുണ്ട്. ഓരോ വിത്തിനെയും ഓരോ മനുഷ്യനായി തന്നെ പരിഗണിച്ച് പരിപാലിച്ചാൽ മാത്രമേ ഇതിനെ നിലനിർത്താനാവൂ. കണ്ടോ, വിത്തിനെ ഓരോ വിത്തിനെയും നിങ്ങൾ ഓരോ മനുഷ്യനായിട്ട് കണ്ടിട്ട് കെയർ ചെയ്യണം, എന്നാലേ ഇതൊക്കെ നിലനിർത്താൻ പറ്റൂ, അല്ലേ നശിച്ചു പോകും. നമ്മൾ മറ്റൊരു മനുഷ്യനുമായി ഇടപഴകുമ്പോൾ ആ വ്യക്തിയുടെ സ്വഭാവം നമുക്ക് പിടികിട്ടും, ശരിയല്ലേ? നല്ലതും ചീത്തയുമായത്. അതനുസരിച്ച് നമ്മളുടെ പെരുമാറ്റത്തിൽ ചില വഴക്കങ്ങൾ വരുത്തിയാൽ മാത്രമേ ആ ബന്ധം നിലനിർത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കൂ. വളരെ ശരിയല്ലേ? ഇപ്പൊ നമ്മൾ രണ്ട് മനുഷ്യന്മാര് പരസ്പരം സഹകരണത്തിലാവുമ്പോ, ഇപ്പൊ ഞാനും വേറൊരു വ്യക്തിയും തമ്മിൽ നല്ല സൗഹൃദത്തിലായി. അപ്പൊ അയാളുടെ സ്വഭാവത്തെക്കുറിച്ച് പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാവും അയാളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ നല്ലതും മോശമൊക്കെ. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചില മാറ്റങ്ങൾ ഞാൻ എന്റെ പെരുമാറ്റത്തിലും വരുത്തിയാലേ ഈ ബന്ധം നിലനിൽക്കൂ, ഇല്ലെങ്കിൽ ബന്ധം തെറ്റിപ്പോവും. അതുപോലെ തന്നെയാണ് വിത്തുകളും. വിത്തുകളുടെ കാര്യത്തിലും ഇത് നൂറ് ശതമാനവും ശരിയാണ്. ഓരോ വിത്തിന്റെയും സ്വഭാവവും സവിശേഷതകളും അത് കൃഷി ചെയ്യേണ്ട രീതിയും അതിനിണങ്ങിയ മണ്ണും കാലാവസ്ഥയും ഒക്കെ ഒരു കർഷകൻ മനസ്സിലാക്കിയിരിക്കണം. അതിനാവശ്യമായ കാര്യങ്ങൾ ഞങ്ങൾക്ക് പരമ്പരാഗതമായി കിട്ടിയിട്ടുണ്ട്. അതിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് വിത്തുകളെ ശരിയായ രീതിയിൽ സംരക്ഷിക്കാനും നിലനിർത്താനും സാധിക്കൂ. ഈ മനുഷ്യന്മാരെ കുറിച്ച് പറഞ്ഞതുപോലെ ഓരോ വിത്തിനും ഓരോ സ്വഭാവമുണ്ട്. ഏത് മണ്ണിൽ കൂടുതൽ വിളവ് തരും, എന്തൊക്കെ കെയറിങ് കൊടുക്കണം, എന്തൊക്കെ വളം കൊടുക്കണം, അത് ഓരോ കർഷകനും മനസ്സിലാക്കിയേ പറ്റൂ. എന്നാലേ ഈ വിത്ത് സംരക്ഷിക്കാൻ പറ്റൂ, ഇല്ലേ നശിച്ചു പോകും. അതെങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള വിവരം ഇവർക്ക് പരമ്പരാഗതമായിട്ട് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ട് തല തലമുറ തലമുറയായിട്ട് കൈമാറ്റം ചെയ്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഓരോ കാലത്തിനും അനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുക മാത്രം ഇവർ ചെയ്താൽ മതി എന്നുള്ളതാണ്. ഭൂതകാലത്തിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം ഉൾക്കൊണ്ട്, എല്ലാം പഴയതും കെട്ടിപ്പിടിച്ചിരിക്കേണ്ട, പഴയ കാലത്ത് നിന്ന് ആവശ്യമുള്ളത് മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിത രീതിയിലുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് നീങ്ങുക എന്ന് അമ്മാവൻ പഠിപ്പിച്ചു തന്ന പാഠമാണ് ഇവിടെയും ഞാൻ പ്രയോഗത്തിൽ വരുത്തിയിട്ടുള്ളത്. ആദിവാസി ഏത് കാര്യം ചെയ്യുമ്പോഴും പക്കം നോക്കും എന്ന് പറഞ്ഞല്ലോ. എന്താണ് ഈ പക്കം? ഇത് ഗണിതശാസ്ത്രവും ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇതാണ് കൃഷിക്കാരന്റെ ശാസ്ത്രം. ആദിവാസി എന്ത് കാര്യം ചെയ്യുമ്പോഴും പക്കം നോക്കും. ആ ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയാണ് വിത്തുകൾ ശേഖരിക്കുന്നത്. പടിഞ്ഞാറ് ആദ്യമായി ചെറിയ ചന്ദ്രനെ കാണുന്നതിന് ഇളം പക്കം എന്നാണ് പറയുക. ആ ഒരു ടൈം നിശ്ചയിക്കല, പക്കം നോക്കിയിട്ട് ആ ഓക്കെ എന്നാലേ നമ്മൾ ഇത് ചെയ്യണ്ടു എന്നുള്ളതാണ്. ശുഭസമയം നോക്കി ചെയ്യൂലേ നമ്മള്. എട്ട് പത്ത് ദിവസം കഴിയുമ്പോഴേക്കും രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആവുമ്പോൾ ചന്ദ്രൻ ഏകദേശം പൂർണ്ണ രൂപത്തിലേക്ക് മാറും. പക്കം മൂത്തു എന്ന് അപ്പോഴാണ് പറയുക. പക്കം മനസ്സിലായോ? ആ സമയത്താണ് ഒരു കർഷകൻ വിത്തുകൾ ശേഖരിക്കുന്നത്. അത് നോക്കിയിട്ടാണ് നമ്മൾ ഈ അമ്പിളിമാമന്റെ യാഥാർത്ഥ്യമൊക്കെ പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് സെമ്മിൽ പറഞ്ഞിട്ടില്ലേ, ഈ ചന്ദ്രനൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് പങ്ക് എല്ലാവരുടെ ഇടയിലുണ്ടെന്ന്. ആ ഒരു പോയിന്റിലേക്ക് വേണമെങ്കിൽ ഇതും കൂടി നമുക്ക് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പൊ പക്കം മൂത്തു എന്ന് അപ്പോഴാണ് പറയുക. ആ സമയത്താണ് ഒരു കർഷകൻ വിത്തുകൾ ശേഖരിക്കുന്നത്. നെൽവിത്തുകൾ മാത്രമല്ല, അയാൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ വിത്തുകളും. അങ്ങനെ പക്കം നോക്കിയിട്ട് അവർ കാര്യങ്ങൾ ചെയ്യും. വിത്തു ശേഖരണത്തിന്റെ കാര്യത്തിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. എൺപത് ശതമാനം മൂപ്പാവുമ്പോഴാണ് വിളവെടുക്കേണ്ടത്. എൺപത് ശതമാനം മൂപ്പാവുമ്പോഴാണ് വിളവെടുക്കേണ്ടത്. നോക്കണേ, വിളവ് എടുക്കേണ്ടത് എൺപത് ശതമാനം മൂപ്പാവുമ്പോഴാണ്. പിന്നെയോ എൺപത് ശതമാനം മൂപ്പേ പാടുള്ളൂവെന്ന് തന്നെ പറയാം. നൂറ് ശതമാനം പാടില്ല. കാരണം നൂറ് ശതമാനം മൂത്ത് പോയാൽ വിത്തിന്റെ ഗുണം കുറയും. വിത്തിന് മാത്രമല്ല, എൺപത് ശതമാനം മൂപ്പിൽ വിളവെടുക്കുന്ന നെല്ലാണ് ഭക്ഷണത്തിനും നല്ലത്. അതായത് വിത്ത് എടുക്കാൻ വേണ്ടി നമ്മൾ ഇപ്പൊ നെൽകൃഷി ചെയ്തിട്ട് അവസാനം അടുത്ത കൊല്ലത്തേക്ക് വിത്ത് വെക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് നമ്മൾ വിത്ത് എടുത്ത് വെക്കില്ലേ, അങ്ങനെ എടുക്കുമ്പോഴും എൺപത് ശതമാനമേ മൂക്കാൻ പാടുള്ളൂ. ഇനി ഫുഡിനാണെങ്കിലും അരിക്കാണെങ്കിലും എൺപത് ശതമാനം തന്നെയാണ് ഫുഡിനും നല്ലതെന്നാ പറയുന്നത്. അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ല എന്നൊരു പഴമൊഴി തന്നെയുണ്ട്. അത് കേട്ടിട്ടുണ്ടോ നിങ്ങള്? അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളൂല, വിത്തിന് നന്നാവില്ല എന്നുള്ളതാണ്. പിന്നെ എന്നൊരു പഴമൊഴി തന്നെയുണ്ട്. അത് നമ്മള് പഴമൊഴിയായിട്ട് പഴഞ്ചൊല്ലായിട്ട് പറയാറുള്ളത്. അധികം അങ്ങ് മൂപ്പത്തി പോയി കഴിഞ്ഞാൽ വിത്തിന് കൊള്ളൂല, അധികം അങ്ങ് ക്ലവറായി പോയി കഴിഞ്ഞാൽ പല സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റൂല എന്നൊക്കെയുള്ളതാണ്. ഏത് കൃഷിയായാലും അത് അങ്ങനെയാണ്. നാളികേരമോ തേങ്ങ അടക്കയോ എന്തുമായിക്കൊള്ളട്ടെ, എൺപത് ശതമാനം മൂപ്പിൽ വിളവെടുക്കുന്നതാണ് വിത്തിനുത്തമം. ആ സമയമാകുമ്പോൾ വയലിൽ പോയി ഏറ്റവും ആരോഗ്യമുള്ള നെന്മണികൾ ഏത് ഭാഗത്താണ് വിളഞ്ഞിരിക്കുന്നത് എന്ന് നോക്കും. അതാണ് വിത്തിനായി തിരഞ്ഞെടുക്കുക. മനസ്സിലാകുന്നുണ്ടോ? ഫുഡിനായിട്ടും അത് തന്നെയാണ് നല്ലത്, പക്ഷെ വിത്തിനായിട്ട് കളക്ട് ചെയ്യുമ്പോൾ അത് തന്നെയാണ് നല്ലത്. അത് കൊയ്ത് കൊണ്ടുവന്ന് കൊഴിച്ചെടുക്കുന്നു. പതിനാല് ദിവസം വെയിലത്തും മഞ്ഞത്തുമിട്ട് നന്നായി കാറ്റും വെയിലും കൊള്ളിച്ച് ഉണക്കിയെടുക്കുകയാണ്. അങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് നല്ല വിത്തുകളായി മാറുന്നത്. ഇത് എല്ലാ ഇനങ്ങൾക്കും ബാധകമാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ വിത്തുകൾ കളക്ട് ചെയ്യാന്നുള്ള പറയുന്നത്. നമുക്ക് ഒരു വീഡിയോയും കൂടി എടുത്തിട്ട് ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോ മനസ്സിലാകുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank.